നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയില് കിരൺ ഗംഗാപ്രസാദിന്റെ പിന്നാലെ കാറും കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അത് ഗംഗാപ്രസാദ് ഒന്നും അറിയത്തില്ല, ഏതോ ഒരു കള്ളൻ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ചു, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിട്ടുകൂടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. രതീഷ് പറഞ്ഞു, നല്ല സ്പീഡ് വിട്ടോ കിരൺ സാറേ എന്ന് പറയണം. അങ്ങനെ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അതേ സമയത്ത് ദിലീപിനൊന്നും ഉറക്കമുണ്ടായിരുന്നില്ല. ദിലീപ് ഫ്രണ്ട്സും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ഏത് സമയത്താ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവനെ പിടികൂടണം, ജീവനോടെ വിടാൻ പാടില്ല. തന്റെ അച്ഛനെ ഇല്ലാതാക്കിയവനാണ്. പോരാത്തതിന് തനിക്കൊരു ഭീഷണി മെസ്സേജും കൂടെ അയച്ചിരിക്കുന്നു. അങ്ങനെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവന്മാര് പറഞ്ഞു, അല്ല ഇനിയിപ്പൊ അവന് ഇവിടുന്ന് രക്ഷപ്പെട്ട് എങ്ങോട്ടേലും പോവോ? എങ്ങോട്ട് പോവാനാടാ, അവന് ഒരിടത്തും പോകാൻ പറ്റില്ല. ഇപ്പം എവിടെ ചെന്നാലും അവന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ലുക്ക് ഔട്ട് നോട്ടീസ് ആയിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അവനെ കണ്ട ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ തിരിച്ചറിയും. അവനെങ്ങനെ പുറത്ത് നേരെ ചൊവ്വേ ഇറങ്ങി നടക്കാൻ പറ്റില്ല. പിന്നെ അവന് വേഷം മാറി വേണേ നടക്കാം, പക്ഷെ എത്ര കാലം അങ്ങനെ നടക്കാൻ പറ്റും? എന്റെ കല്യാണത്തിന് മുമ്പ് അവന് ഈ കല്യാണം മുടക്കാനായിട്ട് വരാതിരിക്കില്ല. അവൻ എന്റെ കല്യാണത്തെ ആയിരിക്കും മിക്കവാറും ലക്ഷ്യം വെക്കുന്നത്. ഇപ്പൊ അവൻ അറിഞ്ഞു കാണുമായിരിക്കും എന്റെ കല്യാണം മുടങ്ങിയിട്ടില്ലെന്നുണ്ട്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. അവൻ വരട്ടെ, അവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ തന്നെ അവനെ തല്ലിക്കൊല്ലും. നമ്മൾ തല്ലിക്കൊല്ലേണ്ട കാര്യമില്ല. അതുപോലെ ദേഷ്യത്തിലെ നാട്ടുകാരും ഇത്രയും വലിയ ക്രൂരതയൊക്കെ ചെയ്ത് അവനെ അവര് പോലും നാട്ടുകാർക്ക് പോലും വെറുപ്പാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു കൂട്ടുകാരൻ പറഞ്ഞു, അല്ല ഇനി ഇങ്ങോട്ടേക്ക് വരാതെ ഇനി കാർത്തികയുടെ അടുത്തേക്കാനും പോവാ. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെ ആ അവന്റെ കാര്യം കാർത്തിക നോക്കിക്കോളും. ഇതിനു മുമ്പ് ഒരു തവണ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക അവനെ വെടിവെച്ച, പക്ഷെ അവൾ ഉന്നം തെറ്റിയതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു പോയത്. അതുകൊണ്ട് ഇനി പെട്ടെന്നൊന്നും അവൻ ചെല്ലത്തില്ല. അങ്ങനെ ഏത് പാതിരാത്രി ചെന്ന് അവളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചാലും അവിടെ എന്താണെങ്കിലും അതൊന്നും നടക്കത്തില്ല. പോരാത്തേന് ആ വീട്ടിൽ കല്യാണിയൊക്കെ ഉണ്ട്. അവൻ എങ്ങാനും അകത്ത് കടന്നിട്ടുണ്ടെങ്കിൽ ഇനി ആരും വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. ആ സമയം കൂട്ടുകാരന്മാർ പറഞ്ഞു, എന്നാലും സൂക്ഷിക്കണം അവനെ. ഇനിയിപ്പൊ അവനെ എനിക്ക് പേടിയില്ലടാ. മുമ്പായിരുന്നു എനിക്ക് അവനെ ഇത്തിരിയെങ്കിലും പേടിയുണ്ടായിരുന്നേ, പക്ഷെ ഇപ്പൊ അവനെ എനിക്ക് ഒട്ടും പേടിയില്ല. കാരണം എന്റെ അച്ഛനെ കൊന്നവനാ. പോരാത്തേന് ദേ കാട്ടിൽ നിന്ന് വേലുവൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വേലുവിനൊക്കെ അവനോട് നല്ല ദേഷ്യമാ. അവലുവിന്റെ അച്ഛനെ കൊന്നാലേ അവരൊക്കെ വന്നിരിക്കുന്ന എന്തുദ്ദേശത്തിലാണെന്നറിയാവോ? അവനെ തീർക്കണം എന്നൊരു ഒരേ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാ. അതുകൊണ്ട് അവരാരും വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. അതേ സമയത്ത് സ്റ്റെഫി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ സഹതടവുകാരി അങ്ങോട്ടേക്ക് വന്നു. ആ സംസാരിക്കണ സമയത്ത് സ്റ്റെഫി പറഞ്ഞു, അതെ എനിക്കെന്തോ അവനെ കാണാൻ തോന്നുന്നുണ്ട് ഗംഗേനെ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പുള്ളിക്കാരത്തി ചോദിച്ചു, അല്ല ഇപ്പോഴും നീ അവനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചോണ്ടിരിക്കുകയാണ്, അതിന്റെ ആവശ്യമുണ്ടോ സ്റ്റെഫി നിനക്ക്? അവൻ ഒന്നാമത്തെ ഒരു കൊടും ക്രിമിനലാ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു ജീവിതമല്ലേ. പിന്നെ എന്റെ മനസ്സ് പറയുന്നുണ്ട് അവൻ എന്നെ കാണാൻ വരുമെന്ന്. അവൻ എന്നെ കാണാൻ വന്നാ മതിയായിരുന്നു.
അവൻ ഇങ്ങോട്ടേക്ക് വരുമായിരുന്നെങ്കിൽ, വേഷം മാറിയാണെങ്കിലും വരാ വന്നാ മതിയായിരുന്നു. എനിക്ക് അവനെ കാണാൻ കൊതിയാവുന്നുണ്ട്. നല്ല കഥയായി. അവൻ എങ്ങനെ കാണാൻ വരാൻ പറ്റുമോ? അതും ജയിലിലേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്ക് നീ നല്ലൊരു വിവാഹം കഴിച്ച് ജീവിക്കാൻ നോക്ക്. നല്ലൊരു ജീവിതം ഉള്ളല്ലേ നിനക്ക്. ജീവിതം ഇനിയിപ്പൊ അവൻ എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അവനോടൊപ്പം മാത്രമേ ഉള്ളൂ. ഉം അതിന് അവന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ല അവനെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ ഇനി അവൻ പുറലോകം കാണുമോ? ഒരിക്കലും ഇല്ല. അല്ല, അവനെ എത്ര കൊലപാതകം ചെയ്തെന്ന് നിനക്കറിയാലോ. അപ്പൊ പിന്നെ അവൻ ഇനിയിപ്പോ കിട്ടാൻ പോകുന്ന തൂക്കേറായിരിക്കും എന്ന് പറയണം. ഏയ്, അങ്ങനെയൊന്നും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അവൻ ജയിലിൽ ചാടുമെന്നുള്ള കാര്യം ഉറപ്പാ. എനിക്ക് അവനെ അറിയാലോ. ഇതിനു മുമ്പ് അവൻ പലപ്പോഴും ജയിലിൽ ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ല. പോലീസ് പിടികൂടിയാലും അവൻ രക്ഷപ്പെട്ട് വരത്തുള്ളൂ. ഞങ്ങൾ എവിടെയെങ്കിലും പോയി നല്ല അന്തസ്സായിട്ട് ജീവിക്കുക തന്നെ ചെയ്യും. അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവൻ കൃത്യമായിട്ട് നിർവഹിച്ചിരിക്കും. അതെന്റെ എനിക്ക് ഉറപ്പുണ്ട്. അവന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പാ. അല്ലെങ്കിൽ ഇത്രയും കാലം അവൻ പിടികൊടുക്കാതെ ഇങ്ങനെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. സ്റ്റെഫിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഗംഗാപ്രസാദ് തന്നെ കാണാൻ വരും, അവൻ പുറത്തുണ്ടല്ലോ, അകത്ത് കടന്നിട്ടില്ല, അതുകൊണ്ട് അവന് തന്നെ കാണാൻ വരുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ സ്റ്റെഫിയുടെ വിശ്വാസമൊക്കെ വെറുതെയാ. ഒരിക്കലും ഗംഗാപ്രസാദിനി കാണാൻ ചെല്ലില്ല. കാരണം അതിനു മുമ്പ് തന്നെ കിരൺ അവനെ തീർത്തിരിക്കും. അതേ സമയത്ത് കാർത്തിയും കല്യാണിയും കൂടെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പൊ അവരുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ വരുവാണ്. ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, മോളെ അവൻ വിളിക്കുകയോ മറ്റോ ചെയ്തോ കിരണങ്ങാനും എന്ന് കല്യാണിയോട് ചോദിച്ചു. ഇല്ലമ്മേ, ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. ചിലപ്പം അവനെ അന്വേഷിച്ച് നടക്കുമായിരിക്കും. ആ തിരക്കുകൊണ്ടായിരിക്കും വിളിക്കാത്തെ. എന്തെങ്കിലും ഒരു വിവരം ഒന്ന് കിട്ടും, അത് ഉറപ്പായിട്ടാ ഉള്ള കാര്യമെന്ന് പറഞ്ഞു. അല്ല മോളെ, അത്ര പെട്ടെന്നൊന്നും അവനെ തീർക്കാൻ പറ്റില്ല. അവനാൾ കുറുക്കനാ. ഇതിനു മുമ്പ് ഞങ്ങൾ ചെന്നൈ വെച്ച് അവന് കൊട്ടേഷൻ വരെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് അവനെ തീർക്കാൻ പറ്റിയില്ല. തലനാരിഴയ്ക്ക് അവൻ രക്ഷപ്പെട്ടെ. അതിനുശേഷം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴോ അന്നും അവന് കൊട്ടേഷൻ കൊടുത്ത. അവനാ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അവനെ തീർക്കാൻ ശ്രമിച്ച. എന്നിട്ട് അവൻ അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോയില്ലേ. അവനിനി ആയുസ് ബാക്കിയുണ്ട്. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, എനിക്ക് അതൊക്കെ ഓർക്കുമ്പോഴാ പേടി. ദിലീപേട്ടൻ എന്തേലും അവൻ ചെയ്യുവോ, അങ്ങനെ ഒരു പേടിയുണ്ടെന്ന് പറയണം. കല്യാണി പറഞ്ഞു, എന്തിനാ പേടിക്കണ്ടേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കിരണേട്ടനൊക്കെ പോയിട്ടുണ്ടല്ലോ. ചേച്ചിക്കൊരു ആത്മവിശ്വാസം വേണം. ചേച്ചി വേണം ദിലീപേട്ടനെ വിളിച്ച് ദിലീപേട്ടനും കൂടെ ധൈര്യം കൊടുക്കാനായിട്ട്. ഒരു പക്ഷേങ്കിൽ ദിലീപേട്ടന് നല്ല ധൈര്യമുണ്ട് ചേച്ചിയേക്കാളും. എന്നാലും അതല്ലല്ലോ, ചേച്ചി ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പോ ദിലീപേട്ടനൊരു സമാധാനം ഉണ്ടാവുമോ? ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ദിലീപേട്ടൻ പിടിച്ചിരിക്കുന്നില്ലേ, അത് ചേച്ചി എന്താ വിചാരിക്കാത്തെന്നൊക്കെ ചോദിച്ച് കാർത്തി ഉപദേശിക്കുന്നുണ്ട്. കാർത്തി പറഞ്ഞു, എനിക്ക് അവന്റെ സ്വഭാവം അറിയാവുന്നുണ്ടാ കല്യാണി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത. അവൻ അത്രയ്ക്ക് ദുഷ്ടനാ, ഒന്നും ചെയ്യാൻ മടിയില്ലാത്തവനാ. ഇപ്പൊ തന്നെ ഇത്തരം പ്രശ്നങ്ങളുണ്ടായാലും അവൻ അന്നൊരു പുത്തിരിയല്ല. പോലീസിന്റെ കണ്ണു വെട്ടിച്ച് നടക്കാനായിട്ട് അവൻ മിടുക്കനാ. അല്ലെങ്കിൽ ഇത്ര നാളായിട്ട് പോലീസിന് അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അവൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഈ ലൊക്കാലിറ്റി തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, പേടിക്കണ്ട, കിരണേട്ടനും വേലും ഒക്കെ പോയിട്ടുണ്ടല്ലോ, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കൂന്ന് പറഞ്ഞു. അതേ സമയത്ത് രതീഷ് കിരണിനോട് പറഞ്ഞു, ഇതേ കിരൺ സാറേ പെട്ടെന്ന് വിട്, ഇതേ അവൻ ഇപ്പൊ തന്നെ രക്ഷപ്പെടുമെന്ന് പറയണം. ഒടുവില് കിരണ തോന്നി ഇത് ശരിയാകത്തില്ലെന്ന്. നോക്കിക്കഴിഞ്ഞപ്പത്തേന് അവൻ എന്ത് ചെയ്തു, ഒരു ഇടവഴിയിലേക്ക് കയറുവാണ്. കിരൺ പെട്ടെന്ന് വണ്ടി അവിടെ നിർത്തി അവന്റെ പിന്നാലെ ഓടുവാണ്. രതീഷിനോടൊക്കെ പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് ഇവിടെ പോരെ, എന്തായാലും അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, അവൻ ആരാണെങ്കിലും പിടികൂടുമെന്ന് പറഞ്ഞുകൊണ്ട് കിരണും പോന്നെ. ഗംഗാപ്രസാദ് തിരികെ നോക്കി തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വണ്ടി കാണുന്നില്ല. ഇനിയിപ്പോ ഇടവഴി കൂടെ വരാൻ പറ്റില്ലോ. അങ്ങനെ സമാധാനത്തോടെ ഓടുമ്പത്തേനുമാണ് പിന്നാലെ അവൻ വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്. അത് കിരണാന്ന് മനസ്സിലായി. ഹെൽമെറ്റ് വെച്ചോണ്ട് ഗംഗാപ്രസാദ് ആന്ന് മനസ്സിലായതുമില്ല കിരണ. പക്ഷെ കിരൺ വിട്ടില്ല. ഏതൊക്കെയാണെങ്കിലും കള്ളനല്ലേ, പിടികൂടിയേ മതിയാവുള്ളൂ. ഒടുവില് കിരൺ അവന്റെ കയ്യെത്തും ദൂരത്തെത്തി. പിടികൂടിയില്ലെന്നുള്ള മട്ടി വന്നു കഴിഞ്ഞപ്പത്തേനും അവനോ ഉള്ള ജീവനെടുത്ത് ഓടുവാണ്. ഗംഗാപ്രസാദൻ മനസ്സിലായി പിടി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിൽ തീരുമാനമായി. കാരണം ഇപ്പൊ ആരാണെങ്കിലും തന്റെ പിന്നാലെ ഓടി വരുന്നെങ്കിൽ തനിക്കിട്ട് പണിയാന്നുള്ള കാര്യം അറിയായിരുന്നു. പക്ഷെ അത് കിരണും കൂടെ ആന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അവന്റെ കൈ പിടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി അവൻ തന്നെ ജീവനോടെ വിടില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ഒടുവില് കിരൺ അവനെ പിടികൂടുവാണ് ഗംഗാപ്രസാദിനെ. ഗംഗാപ്രസാദ് എത്ര ഓടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലായിരുന്നു. ഒടുവിൽ അവനെ പിടികൂടിയിട്ട് ഇഞ്ചി ചതയ്ക്കുന്ന പോലെ ചതിക്കുക. ആ സമയത്ത് അവന്റെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. കിരൺ അവന്റെ മുഖം വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ല. നന്നായിട്ട് ചതിക്ക് ചതയ്ക്കുന്നുണ്ട്. അവൻ രക്ഷപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് വീണ്ടും അവനെ തല്ലി ചതയ്ക്കണം. അവന്റെ തലേന്ന് ഹെൽമെറ്റ് ഊരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒടുവില് ചത കൊണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവന് നിൽക്കക്കള്ളിയില്ലാതെ അവൻ താഴെ വീണു. അതേ സമയത്താണ് വേലുവൊക്കെ അങ്ങോട്ട് ഓടി വരുന്നത്. അപ്പോഴേക്കും കിരണ തലയിൽ ഹെൽമെറ്റ് ഊരുക. അവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ഞെട്ടിപ്പോയി. അത് ഗംഗാപ്രസാദാന്ന് മനസ്സിലായി. ഒരു നിമിഷത്തേക്ക് കിരണിന് മനസ്സിലായി ഇനി ഇവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല, തനിക്ക് കിട്ടിയ ഒരവസരമാണ്, ഒരു കാരണവശാലും ഇവനെ വെറുതെ വിടാൻ പാടില്ലെന്ന്. അപ്പോഴേക്കും വേലുമൊക്കെ അങ്ങോട്ട് ഓടി വന്നു. ഗംഗാപ്രസാദ് അന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് വെറുതെ ഇരിക്കുവോ? എന്തായാലും അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം അവനെ തീർക്കുവോ എന്തൊക്കെ ചെയ്യുന്നതെന്ന്. വേലുവാണോ ഇനിയിപ്പൊ കിരണാണോ അവനെ തീർക്കാൻ പോണേന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.